ഹായ് കൂട്ടുകാരെ, കുട്ടിക്കഥകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് ട്വിങ്കിളിന്റെയും ടില്ലിയുടെയും കഥയാണ്. അങ്ങകലെ സ്വപ്നങ്ങൾ പൂക്കളായി വിരിയുന്നൊരു പുൽമേടുണ്ട്. അവിടെ നക്ഷത്രങ്ങൾ പോലും നേർത്തൊരു പാട്ടും മൂളും. ചിത്രശലഭങ്ങൾ മഴവിൽ ചിറകുകളിളക്കി നൃത്തം ചെയ്യും. ആ മാന്ത്രിക പുൽമേടിന്റെ വെളിച്ചമായി സന്തോഷത്തിന്റെ ചിറകുകളുമായി ഒരു യൂണിക്കോൺ ഉണ്ടായിരുന്നു, നമ്മുടെ ട്വിങ്കിൾ. എന്നാൽ ആ പുൽമേട്ടിൽ ഹൃദയത്തിൽ പാട്ടുണ്ടായിട്ടും ഭയം കൊണ്ട് തോടിനുള്ളിൽ ഒളിച്ചിരിക്കുന്ന ഒരു കൊച്ചു ആമയുണ്ടായിരുന്നു, നമ്മുടെ ടില്ലി. അവളുടെ കുഞ്ഞൻ സ്വരം ഈ ലോകം കേൾക്കുമോ എന്ന് അവൾ ഭയന്നു. ഒരു യൂണിക്കോണിന്റെ മാന്ത്രിക സ്പർശവും ഒരു കുഞ്ഞാമയുടെ നിശബ്ദമായ സ്വപ്നവും ചേരുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുക? ധൈര്യത്തിന്റെ ഒരു പുതിയ പാട്ട് അവിടെ പിറക്കുമോ? വരൂ, ട്വിങ്കിളിന്റെയും ടില്ലിയുടെയും ഹൃദയം തൊടുന്ന കഥയിലേക്ക്. സ്വർണ്ണ സൂര്യന്റെ നേർത്ത കിരണങ്ങൾ തഴുകിയെത്തുന്ന സ്വപ്നം പോലെ മനോഹരമായ ഒരു പുൽമേട്. ഈ പുൽമേടിന്റെ ഓരോ തുടിപ്പും അവൾക്ക് ഒരു മധുരഗീതമായിരുന്നു. ആഹ്ലാദകരമായ ആ പാട്ടുകൾക്കിടയിലും പുൽമേടിന്റെ ഒരു കുഞ്ഞൻ കോണിൽ ഒരു മങ്ങിയ പച്ച പുറം തോടിനുള്ളിൽ ഒരാൾ ഒളിച്ചിരിപ്പുണ്ടായിരുന്നു, ടില്ലി. ഭയപ്പെട്ടിരുന്ന കുഞ്ഞനാമ പൂക്കൾക്കിടയിൽ തല മാത്രം പുറത്തേക്കിട്ട് ചുറ്റും പാടുന്നവരെ അവൾ കൊതിയോടെ നോക്കി. അവൾക്ക് പാടാൻ അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഭയം അവളെ തോടിനുള്ളിൽ തന്നെ ഒതുക്കി നിർത്തി. ടില്ലിയുടെ സങ്കടം കണ്ടപ്പോൾ ട്വിങ്കിളിനും സങ്കടമായി. അവളുടെ നീല കണ്ണുകളിൽ ദയ നിറഞ്ഞു. മെല്ലെ, വളരെ മെല്ലെ വെള്ളി സടയിളക്കി ട്വിങ്കിൾ ടില്ലിയുടെ അടുത്തേക്ക് നടന്നു. ഹലോ കുഞ്ഞാമേ, എന്റെ പേര് ട്വിങ്കിൾ. നീ എന്തിനാ ഈ പൂക്കൾക്കിടയിൽ ഒളിച്ചിരിക്കുന്നത്? നിന്റെ മനോഹരമായ പാട്ട് കേൾക്കാൻ ആരും കാത്തിരിക്കുന്നുണ്ടാകുമല്ലോ. ട്വിങ്കിൾ ടില്ലിയുടെ അടുത്തേക്ക് ചാടി. അവളുടെ തിളങ്ങുന്ന സടയിൽ നിന്ന് പ്രകാശകിരണങ്ങൾ ടില്ലിയുടെ മേൽ പതിച്ചു. അവൾ ടില്ലിയുടെ മുഖത്തേക്ക് നോക്കി പാട്ട് പാടുന്നത് പോലെ പറഞ്ഞു, ടില്ലി, നിന്റെ ഉള്ളിൽ മനോഹരമായൊരു പാട്ടുണ്ട്. അതിന് പുറത്തേക്ക് വരാൻ കൊതിയാവുന്നുണ്ടാകും. ഇത് പറഞ്ഞ് ട്വിങ്കിൾ മാന്ത്രിക പ്രോത്സാഹനം നൽകി. ആ മാന്ത്രികതയിൽ തോടിനുള്ളിൽ ഒളിച്ചിരുന്ന ടില്ലിക്ക് പാടാനുള്ള ഭയം മാറിപ്പോയി. അവൾ തലയും കൈകാലുകളും പൂർണ്ണമായി പുറത്തേക്കിട്ട് ഉറക്കെ ചിരിച്ചു. ടില്ലിയുടെ കുഞ്ഞു ചിരി കണ്ടപ്പോൾ ട്വിങ്കിളിന്റെ മഴവിൽ കൊമ്പ് കൂടുതൽ ശോഭയോടെ ജ്വലിച്ചു. ചുറ്റും മാന്ത്രികമായൊരു മഴവിൽ പ്രകാശം പരന്നു. ട്വിങ്കിളിന്റെ സ്നേഹമുള്ള പ്രോത്സാഹനത്തിൽ ടില്ലി പൂർണ്ണമായി തോടിനുള്ളിൽ നിന്ന് പുറത്തു വന്നു. അവളുടെ മങ്ങിയ പച്ചപ്പുറന്തോടിൽ ഇപ്പോൾ മഴവിൽ കണികകൾ മിന്നിത്തിളങ്ങി. ട്വിങ്കിൾ സന്തോഷം കൊണ്ട് കുളമ്പുകൾ കൂട്ടിയടിച്ചു. അവളുടെ മഴവിൽ കൊമ്പ് അതിശക്തമായി പ്രകാശിച്ചു. ടില്ലി പതിയെ അവളുടെ മനോഹരമായ പാട്ട് മൂളിത്തുടങ്ങി. ആ ശബ്ദം ആദ്യം നേർത്തതായിരുന്നുവെങ്കിലും നിമിഷ നേരം കൊണ്ട് അത് പുൽമേട്ടിൽ നിറഞ്ഞു. കാതുകൾക്ക് കുളിരേകുന്നൊരു മധുരഗാനമായി മാറി. ട്വിങ്കിൾ തന്റെ കൊമ്പിൽ നിന്ന് മാന്ത്രിക സംഗീതം സൃഷ്ടിച്ചപ്പോൾ ടില്ലി തന്റെ ഹൃദയത്തിൽ നിന്ന് പാടി. അവർ ഒരുമിച്ച് ആ പുൽമേട്ടിൽ സന്തോഷത്തിന്റെ ഈണങ്ങൾ നിറച്ചു. ടില്ലിയുടെ കുഞ്ഞൻ പാട്ട് ആ പുൽമേടിന്റെ ഏറ്റവും മനോഹരമായ ഈണമായി മാറി. സന്ധ്യാസമയത്ത് പുൽമേട്ടിൽ ആകാശത്ത് മനോഹരമായ ഒരു മഴവിൽ കമാനം തെളിഞ്ഞു. ട്വിങ്കിളും ടില്ലിയും അരുവിയുടെ അടുത്തുള്ള പുല്ലിൽ ചേർന്നിരുന്നു. അവരുടെ മുഖത്ത് പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷം. അവരുടെ ഹൃദയത്തിന്റെ കുളമ്പടിപ്പാടുകൾ ശാന്തമായി മിന്നി. പുൽമേട് മുഴുവൻ വർണ്ണാഭമായ നിറങ്ങളിലും അവരുടെ പാട്ടിന്റെ മധുര പ്രതിധ്വനിയിലും തിളങ്ങി നിന്നു. സ്നേഹവും ധൈര്യവും നിസ്വാർത്ഥമായ സൗഹൃദവും കൊണ്ട് ട്വിങ്കിളും ടില്ലിയും ഈ ലോകത്തെ കൂടുതൽ മാന്ത്രികമാക്കുന്നു. ഓർക്കുക കൂട്ടുകാരെ, നിങ്ങളുടെ ഉള്ളിലും ഒരു മനോഹരമായ ശബ്ദമുണ്ട്. ഒരു പക്ഷേ അത് ഒരു പാട്ടാകാം, ഒരു ചിരിയാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നമാകാം. അത് പുറത്തെടുക്കുവാൻ ഒരൽപ്പം പ്രോത്സാഹനം മതി. ഹലോ കൂട്ടുകാരെ, ഇഷ്ടപ്പെട്ടോ? ഈ കഥ ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ.